ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും പിള്ളേരൊക്കെ കൂടിയിട്ട് കൊച്ചി വരെ പോവാണ്. കൊച്ചിയിലാണ് എൻ്റെ നാത്തൂൻ്റെ വീട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മൾ രാവിലെ ഒരു 8:30 ട്രെയിനാണെന്ന് തോന്നുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുവിധം റെയിൽവേ സ്റ്റേഷനിലൊക്കെ പണി നടക്കുകയാണ്. അതുകൊണ്ട് ആകെ പൊടിയും ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷനൊക്കെ. അപ്പോൾ നമ്മൾ പോയെന്ന് ട്രെയിൻ കുറച്ച് ലേറ്റ് ആയിരുന്നു. അപ്പോൾ ട്രെയിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞിനാണെങ്കിൽ ഞങ്ങളൊരു ദിവസം കുഞ്ഞിനെ കൂട്ടാണ്ട് തൃശ്ശൂർ വരെ ട്രെയിനിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പം അന്ന് തൊട്ട് തുടങ്ങി തന്നെ കൊണ്ടുപോയില്ല, എനിക്കും ട്രെയിനിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തോടു കൂടി കുഞ്ഞിൻ്റെ ആ ഒരു പരാതിയും കൂടി തീരാണേ. അപ്പോൾ അതെ, ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിൽ അടി ഉണ്ടാവണത് കേട്ടോ. അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തോണ്ടി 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 പിന്നെ നല്ലൊരു അടി ഉണ്ടാവേ. അപ്പം അച്ചു ഏത് ട്രെയിനാണ് നമുക്കുള്ളതെന്ന് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവസാനം ട്രെയിൻ വന്നപ്പോൾ അച്ചുവിനും കുഞ്ഞിനും ഭയങ്കര സന്തോഷമായിട്ടോ. അച്ചു അങ്ങനെ അധികം ട്രെയിനിൽ കയറിയിട്ടില്ല, പിന്നെയും കുഞ്ഞുമാണ് കയറിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതെ, ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ട്രെയിനിലൊക്കെ നല്ല തിരക്കായിരുന്നു. എന്തോ ഭാഗ്യത്തിന് പിള്ളേരൊക്കെ എടുത്ത് കയറിയതുകൊണ്ടാന്ന് തോന്നുന്നു വേഗം സീറ്റ് തന്നു കേട്ടോ അവരൊക്കെ. അങ്ങനെ ദേ കുഞ്ഞിന് വിശന്ന് തുടങ്ങിയിട്ട് അതാണ് മുഖം W എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ആൾക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കണം. അപ്പോൾ ഒരുവിധം പിള്ളേർക്കൊക്കെ ഉള്ളതാണ്, പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്ത വിശപ്പും ദാഹമൊക്കെ കേട്ടോ. അപ്പോൾ കുഞ്ഞിനും വിശക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ഇല്ല കുഞ്ഞു മേടിച്ച് തരില്ല എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ ആ ഒരു വിഷമത്തിലിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞത് അമ്മൂൻ്റെ വീട്ടിലേക്ക് നമ്മൾ ബസ് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഒരു ട്രെയിൻ ഇറങ്ങിയിട്ട് ഒരു 3/4 മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ അമ്മൂൻ്റെ വീട്ടിലേക്ക്. നമ്മളിതേ ബസ്സിലൊക്കെ കയറി. ബസ്സിലധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒരുപാട് സീറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ബസ്സിൽ നല്ല പാട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ബസ്സിൽ യാത്ര ചെയ്യണം ഇങ്ങനത്തെ നല്ല നല്ല പാട്ടുകളുണ്ടെങ്കിൽ എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകും കേട്ടോ. എന്താണെന്നറിയില്ല, ഈ ഇടയായിട്ട് ഈ ഒരു സ്വഭാവം എനിക്ക് വളരെ കൂടുതലാണ് കേട്ടോ. അപ്പം അമ്മൂൻ്റെ വീടെത്താറാണെക്കാട്ടും മുന്നേ ഈ ഒരു കായലും ഷിപ്പുകളൊക്കെ കാണാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ പിള്ളേരെ വിളിച്ചിങ്ങനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു, മക്കളെ ഇതേ ഷിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ ഇത് ചേട്ടൻ്റെയും അമ്മൂൻ്റെയും കല്യാണം നടന്ന അമ്പലമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അമ്പലം കാണുമ്പോൾ എനിക്ക് നല്ലൊരു കോമഡി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടൻ്റെ അമ്മൂൻ്റെയും കല്യാണത്തിൻ്റെ അന്ന് രാവിലെ തന്നെ നേരത്തെ ആയിരുന്നു മുഹൂർത്തം കേട്ടോ. അപ്പോൾ നേരം വൈകണ്ടെന്ന് വിചാരിച്ച് ഞാനും ചേട്ടനും പിന്നെ അനിയേട്ടനും പിള്ളേരൊക്കെ കൂടിയിട്ട് ഒരു കാറിലങ്ങ് നേരത്തെ വന്നേ. പക്ഷേ ഏറ്റവും ലാസ്റ്റ് എത്തിയത് ഞങ്ങളാണ്. പിന്നെ വീട്ടിൽ നിന്ന് വന്ന അച്ഛനും അമ്മയും ബന്ധുക്കളൊക്കെ ഞങ്ങളെ കാത്ത് നിൽക്കുകയായിരുന്നു, നിങ്ങളെവിടെയാന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഫസ്റ്റ് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും ലാസ്റ്റായിട്ട് താലി കെട്ടുന്ന സമയത്തൊക്കെ കണ്ടത്, കുറച്ച് നേരം മുമ്പാണ് എത്തിയത് കേട്ടോ. അപ്പോൾ ഈ ഒരു അമ്പലം കണ്ടപ്പോൾ എനിക്ക് ആ ഒരു കോമഡി ഓർമ്മ വന്നേ. അങ്ങനെ അമ്മൂൻ്റെ വീടൊക്കെ എത്താറായി. അപ്പോൾ ഇതാണ് കേട്ടോ അമ്മൂൻ്റെ വീട്. ബസ് ഇറങ്ങിയിട്ട് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിലാണ് വന്നത്. വെയിൽ കാരണം നല്ല വെയിലായിരുന്നതുകൊണ്ട് ഓട്ടോയിൽ വന്നിറങ്ങി കേട്ടോ. ഇത് അമ്മാനിയുടെ വീട് ഇത്.
ഹായ്. അങ്ങനെ ജാനിനെയും സായിനെയും കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. എനിക്ക് രണ്ട് ആൺകുട്ടികളായതുകൊണ്ട് തന്നെ എനിക്ക് പെൺകുട്ടികളോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട് കേട്ടോ. അങ്ങനെ ദേ സായിനോടുള്ള സ്നേഹപ്രകടനത്തിനടുത്ത് കൊച്ചിൻ്റെ തല അവിടെ മുട്ടിയിട്ട് അതന്നെ സൈഡ് ഇങ്ങനെ ഇരിക്കണേ. അത് കഴിഞ്ഞ് പിന്നെ ജാനിനോട് വർത്താനം പറയുമ്പോൾ ആളിങ്ങോട്ട് വാ തുറന്ന് ചിരിക്കുകയായിരുന്നു കേട്ടോ. അയ്യോ ഭയങ്കര സന്തോഷമായത് കണ്ടപ്പോൾ ആൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ എണീറ്റിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ സായും അച്ഛനും ഭയങ്കര കളിയായി. സായിയുടെ ഓരോ കളിപ്പാട്ടങ്ങൾ എടുത്ത് കാണിക്കുന്നു. സൈക്കിള് അപ്പോൾ കൊടുത്തപ്പോൾ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ദേ പിന്നെ ഞാൻ ജാനീൻ്റെ അടുത്ത് ദേ ഇങ്ങനെ കൊഞ്ചി കുറേ നേരം
ഷീതു എനിക്ക് വീഡിയോ എടുത്ത് തരാണ് കേട്ടോ. ഷീതു ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ, അപ്പോൾ ഷീതു അമ്മുൻ്റെ അനിയത്തിയാണ്. അപ്പോൾ ഷീതു ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോഴാണ് ഞാൻ എൻ്റെ മുടിയുടെ ആ ഒരു തിക്നെസ്സും കാര്യങ്ങളൊക്കെ എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. നെഞ്ച് തകർന്ന് പോയി എൻ്റെ മുടിയുടെ ഉള്ളിൽ കണ്ടിട്ട് കേട്ടോ.
അങ്ങനെ ജാനി മോളെ കുറേ നേരം ഇങ്ങനെ എടുത്ത് കൊഞ്ചിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആൾ കുളിച്ച് ഒരുറക്കമൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു, നല്ല ഉഷാറായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അച്ഛൻ സായിക്ക് ഭയങ്കര കളിയായിരുന്നു. അപ്പോൾ സൈക്കിൾ കൊടുക്കാത്തതുകൊണ്ട് സായി സൈക്കിളിൻ്റെ ബാക്കിൽ കയറി നിന്ന് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും ഭയങ്കര കളിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജാനീൻ്റെ അടുത്ത് ഇങ്ങനെ മടി വെച്ച് ഇങ്ങനെ ആട്ടി കൊടുക്കുകയായിരുന്നു കേട്ടോ. ആള് ഒരുമാതിരി എന്താ പറയുക, വലിയ വലിയ എന്താ പറയുക, ഒരു ഉഷാറില്ലായിരുന്നു കേട്ടോ ജാനിക്ക് അന്നത്തെ ദിവസം. വലിയ ആൾക്ക് ഇങ്ങനെ ഉറക്കം വരണൊക്കെ പോലെയായിരുന്നു. എന്താണെന്നറിയില്ല, ആൾ ഭയങ്കര ഇങ്ങനെ എൻ്റെ കുറേ നേരം എൻ്റെ മേത്തങ്ങ് ചാച്ചി ഇങ്ങനെ കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിന് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ജാനിനെ കളിപ്പിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ അച്ഛൻ സായി ഭയങ്കര കളിയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അച്ചു സെതസ്കോപ്പൊക്കെ എടുത്ത് ജാനിമോൾ ഇങ്ങനെ നോക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ സായി ഇങ്ങനെ സ്റ്റെതസ്കോപ്പൊക്കെ എടുത്ത് ഇങ്ങനെ കളിക്കും കേട്ടോ. ഈ ഡോക്ടർ സെറ്റില്ലേ, അത് വെച്ചിട്ട് ഇങ്ങനെ കളിക്കും കേട്ടോ. അപ്പോൾ ഒരു കോമഡി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സായി ഈ സ്റ്റെതസ്കോപ്പൊക്കെ എടുത്ത് പോയി നോക്കണ പേഷ്യൻ്റ് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ ഞാൻ. കൃഷ്ണനാണ് അവൻ്റെ പേഷ്യൻ്റ്. അപ്പോൾ സ്റ്റെതസ്കോപ്പ് എടുത്ത് പോയി കൃഷ്ണനെ ചെക്ക് ചെയ്ത് നോക്കുക, അതേപോലെ സിറിഞ്ച് എടുത്ത് കൃഷ്ണൻ്റെ ചന്തിയിൽ ഇഞ്ചക്ഷൻ വെക്കുക, ഇതൊക്കെയാണ് സായിയുടെ പരിപാടി കേട്ടോ. അത് കഴിഞ്ഞ് പിള്ളേരുടെ കളികളൊക്കെ കഴിഞ്ഞ് വേഗം തന്നെ ഭക്ഷണം കഴിച്ചിട്ടോ. കുഞ്ഞിനാണെങ്കിൽ വിശന്നിട്ട് പാടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വേഗം ഭക്ഷണം കഴിക്കായിരുന്നേ. അപ്പോൾ അമ്മ ഞങ്ങൾ വരണ കാരണം സ്പെഷ്യലായിട്ട് അവൾ പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ വീട്ടിലൊക്കെ നല്ല ഇങ്ങനെ ചെമ്മീനും നല്ല നല്ല മീനുകളൊക്കെ കിട്ടും, കടലടുത്തായതുകൊണ്ട്. അപ്പോൾ അമ്മു ഞങ്ങളുടെ വീടിൻ്റെ അവിടെ അങ്ങനെ ഈ ചെമ്മീനും കാര്യങ്ങളൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ ചെമ്മീൻ കിട്ടിയപ്പോൾ അമ്മ എടുത്ത് വെച്ചു. അമ്മ ഞങ്ങൾ വരുമ്പോൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ബിരിയാണി കഴിച്ചു, ചിക്കനൊക്കെ കൂട്ടി നല്ലോണം ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും പിള്ളേർക്ക് ഓരോ ഐസ്ക്രീമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേരതൊക്കെ ഇങ്ങനെ കഴിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നേ. അപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ജാനിമോളെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഞാനൊക്കെ എടുത്ത് ഞാൻ ഇങ്ങനെ എൻ്റെ മടിയിൽ ഇരുത്തായിരുന്നു. അപ്പോൾ ചേട്ടന്മാരെ ഐസ്ക്രീമൊക്കെ തിന്നണ നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ ആള്.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളിത് എല്ലാവരും കൂട്ടിയിരുന്ന് വർത്തമാനം പറയായിരുന്നു കേട്ടോ. അപ്പോൾ ഷീതു റീൽസൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ പറ്റിയ വല്ല റീൽസൊക്കെ ഉണ്ടോ എന്ന് ഇങ്ങനെ നോക്കിയായിരുന്നു. അങ്ങനെ കുറേ റീൽസൊക്കെ നോക്കിട്ടോ. അത് കഴിഞ്ഞ് ഇങ്ങനെ കുറേ നേരം ഞങ്ങൾ എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞ് കുറേ നേരം ഇരുന്നു കേട്ടോ.
ചേട്ടാ പഴംപൊരി ഇല്ലല്ലോ.
അങ്ങനെ ഞങ്ങൾ ചായക്ക് പഴംപൊരി മേടിക്കാനാട്ടോ പോയത്. പക്ഷെ പഴംപൊരി കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഉള്ളിവടയും പരിപ്പുവടയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേ. അപ്പോൾ സായി അങ്ങനെ എരിവ് കഴിക്കില്ല. അപ്പോൾ സായിക്കായിരുന്നു പഴംപൊരി മേടിക്കാൻ പോയത്. പക്ഷെ പഴംപൊരി കിട്ടിയില്ല. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, ഇങ്ങനെ ഒരുപാട് കടകളുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയപ്പോണ്ടല്ലോ, ഞങ്ങൾ പിള്ളേരൊന്നും കൊണ്ടുപോയില്ലേ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഷീതുവിനെ കുത്തി വയ്ക്കാൻ പോവാന്ന് പറഞ്ഞിട്ടാട്ടോ പോയത്. അപ്പോൾ തിരിച്ച് വന്നപ്പോഴേക്ക് ഷീതു ഭയങ്കര കരച്ചിലും അഭിനയമൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ പിള്ളേരിത് മൈൻഡാക്കുന്നുണ്ടായിരുന്നില്ല. കയ്യിലെന്താ സാധനം, കയ്യിലെന്താ സാധനം എന്നാണ് കേട്ടോ ചോദിക്കുന്നുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പോകാൻ നേരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു 5 മണിക്കാണ് തോന്നുന്നു ട്രെയിൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു മുക്കാൽ മണിക്കൂറോളം റെയിൽവേ സ്റ്റേഷനിലേക്ക് യാത്ര വരുന്നുണ്ട്. ഞങ്ങൾ നേരത്തെ ഇറങ്ങി. അപ്പോൾ സായിനോട് ഒരേ വർത്താനങ്ങളൊക്കെ ചോദിക്കായിരുന്നുണ്ട്. അപ്പോൾ സായിക്ക് നാണം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ സായി ഇപ്പോൾ വലുതായിട്ട് അപ്പോൾ കുറേ കാര്യങ്ങളവൻ പറയും കേട്ടോ. ഒരേ പുതിയ പുതിയത് എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചോദിച്ചപ്പോൾ ആളിങ്ങനെ ഇരുന്ന് പറയായിരുന്നു കേട്ടോ. അങ്ങനെ സായി മോനോടും ജാനി മോനോടൊക്കെ ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ വേഗം തന്നെ ഇറങ്ങിട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകിട്ടാകുമ്പോൾ ഒരു ചെറിയൊരു മഴക്കാരും മഴയൊക്കെ ഉണ്ടാവില്ല, അതിൽ പെടണമെന്ന് വിചാരിച്ച് വേഗം ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതേ അവർ ഞങ്ങളത് റോട്ടിലൊക്കെ കൊണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ചെറിയൊരു വെയിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വേഗം ബസ്സൊക്കെ കിട്ടി. ബസ്സിലൊക്കെ കയറിയിരുന്ന് പുറത്തേക്ക് നോക്കിപ്പോയിക്കുണ്ടല്ലോ, അന്തരീക്ഷമൊക്കെ നല്ല രീതിയിൽ തന്നെ ഇരുട്ട് മൂടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ഇടികുടുക്കുണ്ടായിരുന്നു. പിന്നെ നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബസ്സിൽ കയറി ഇരുന്നപ്പോഴേക്കും അച്ഛൻ നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ഈ ഒരു കായലിൻ്റെ ഭാഗം എത്തിയപ്പോഴുണ്ടല്ലോ ആകാശം കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ. ആ ഒരു മഴക്കാരൊക്കെ വന്നിട്ട് ആകാശം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ എത്തിയതും നല്ല മഴയായിട്ടോ. അപ്പോൾ പിന്നെ ഈ ടിക്കറ്റ് കൗണ്ടർ അന്വേഷിച്ച് നടന്ന് കുറേ സമയം അങ്ങനെ പോയിട്ടോ. വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റേഷനിലൊക്കെ പണി നടക്കണ കാരണം ടിക്കറ്റ് കൗണ്ടർ മാറ്റിയതാണോന്ന് അറിയില്ല. എന്തായാലും ടിക്കറ്റ് കൗണ്ടർ കണ്ടുപിടിച്ചപ്പോഴേക്കും ഞങ്ങൾ വിചാരിച്ച ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ തൊട്ട് പിന്നാലെ വേറെ ട്രെയിൻ ഉണ്ടായിരുന്നു. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ട്രെയിനൊക്കെ വന്ന് സീറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കയറിയിരുന്ന് പിന്നെ നമ്മൾ സുഖമായിട്ട് കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചാലക്കുടിയിൽ വന്നിറങ്ങി. ചാലക്കുടിയിൽ വന്നിറങ്ങിയപ്പോൾ അവിടെ മഴയും പെയ്തിട്ടുണ്ടായിരുന്നില്ല, വലിയ മഴക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇപ്പോൾ അതേ ട്രെയിനൊക്കെ വന്നിറങ്ങി. ഇതേ കുഞ്ഞ് ഒരുപാട് സന്തോഷമായി കേട്ടോ. സായിനെയും ജാനിനെയും കണ്ടപ്പോൾ സന്തോഷമായി, ട്രെയിനിൽ പോയത് സന്തോഷമായി. അങ്ങനെ ഒരുപാട് സന്തോഷമായിട്ട് ഇതേ വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോകാൻ ബസ് കാത്ത് നിൽക്കുകയാണേ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ളൂ. Tata, bye bye.